കോഴിക്കോട് മുക്കത്തും കല്ലാച്ചിയിലും ശക്തമായ മഴയുണ്ട്. മണിക്കൂറുകളായി മഴ പെയ്തതോടെ രണ്ടിടങ്ങളിലും റോഡിൽ വെള്ളക്കെട്ടും രൂപപ്പെട്ടു. മഴ തുടർന്നാൽ കടകളിലേക്ക് ഉൾപ്പെടെ വെള്ളം കയറുമെന്നാണ് ഇപ്പോഴത്തെ ആശങ്ക. അഖില CP വിവരങ്ങളുമായി ചേരുന്നുണ്ട്. അഖില, വടക്കൻ കേരളത്തിലോട്ടൊക്കെ ശക്തമായ മഴയുണ്ടാകുമെന്നാണ് മുന്നറിയിപ്പുള്ളത്. ഇപ്പോൾ കോഴിക്കോട് ഈ പറഞ്ഞ പ്രദേശങ്ങളിലേക്ക് സാഹചര്യം എന്താണ്? മണിക്കൂറുകളായിട്ട് മഴ പെയ്തിട്ടുണ്ട് എന്ന് അറിയുന്നു. പലയിടങ്ങളിലുമൊക്കെ വെള്ളക്കെട്ടാണല്ലേ?
അതേ പൂജ, ഈ കോഴിക്കോടിന്റെ മലയോര മേഖലയിൽ ഇപ്പോൾ ശക്തമായ മഴ ലഭിക്കുന്നു എന്നുള്ളതാണ് പങ്കുവയ്ക്കാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട വിവരം. കോഴിക്കോട് നഗരത്തിൽ കാര്യമായ മഴയില്ല. ഇന്നലെ രാത്രി ശക്തമായ മഴയുണ്ടായിരുന്നെങ്കിലും ഇന്ന് ശാന്തമായ അന്തരീക്ഷമാണ്. അതായത് രാവിലെ മുതൽ തന്നെ മഴക്കാറ് ഉണ്ടായിരുന്നു. പക്ഷേ ഇതുവരെ ശക്തമായിട്ടുള്ള അല്ലെങ്കിൽ ഒരു നല്ല രീതിയിലുള്ള ഒരു മഴ ഇതുവരെ ലഭിച്ചിട്ടില്ല എന്നാണ് വിവരം. പക്ഷേ ഈ കോഴിക്കോടിന്റെ മലയോര മേഖലയായ മുക്കത്തൊക്കെ പരിശോധിക്കുമ്പോൾ അവിടെ വലിയ രീതിയിലുള്ള വെള്ളക്കെട്ട് രൂപപ്പെട്ടു എന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. അതായത് ഈ എടവണ്ണ കൊയിലാണ്ടി സംസ്ഥാന പാതയിലെല്ലാം വെള്ളം കയറി ബാങ്കുകളിലേക്കും ഇത്തരത്തിലുള്ള BSNL ഓഫീസുകളിലേക്കൊക്കെല്ലാം വെള്ളം കയറുന്ന ഒരു അവസ്ഥയുണ്ട് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. മാത്രമല്ല നാദാപുരത്ത് കല്ലാച്ചി ടൗൺ ഇപ്പോൾ വെള്ളത്തിലാണ് എന്നുള്ളതാണ്. അവിടെയും ഇത്തരത്തിലുള്ളൊരു ഈ ഗതാഗത കുരുക്ക്, അതായത് വെള്ളക്കെട്ട് രൂപപ്പെട്ടതിനെ തുടർന്നുള്ളൊരു ഗതാഗത കുരുക്ക് കൂടെ രൂപപ്പെട്ടിട്ടുണ്ട്. എന്തായാലും കോഴിക്കോടിനെ സംബന്ധിച്ച് നഗരത്തിൽ വലിയ മഴയില്ല, മഴക്കാറാണ്, വലിയൊരു ശക്തമായ മഴ ലഭിച്ചിട്ടില്ല. എന്തായാലും ഒന്നോ രണ്ടോ മഴ ലഭിക്കുമ്പോൾ തന്നെ മുങ്ങുന്ന ഒരു സാഹചര്യത്തിലാണ് ഇപ്പോഴും ഉള്ളത് എന്നുള്ളതാണ്. കഴിഞ്ഞ കുറച്ച് ഒരാഴ്ചക്കാലമായി ഈ കിഴക്കൻ മലയോര മേഖലയിൽ ഉച്ചയ്ക്ക് ശേഷം ശക്തമായ മഴ ലഭിച്ചിരുന്നു.
ശരി ശരി അഖില, ഏതായാലും കോഴിക്കോടിന്റെ മലയോര മേഖലയിൽ പലയിടത്തും ശക്തമായ മഴയുണ്ട്.
അതായത് ദിവസം കൃത്യം.
മണിക്കൂറുകളായിട്ട് തന്നെ മഴ പെയ്യുന്നുണ്ടായിരുന്നു. പലയിടത്തും വെള്ളക്കെട്ടുണ്ട്.